Hi, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ Goa entry ചെയ്യാൻ പോവാണ്. നമ്മൾ ബോംബെയിൽ നിന്ന് വരാണ്, ഗോവ ടു കേരള. അപ്പോൾ Goa entry ചെയ്യാൻ പോവാണ്.
ഗോവ ടു കേരള അല്ല, മുംബൈ ടു ഗോവ ടു കേരള.
അങ്ങനെയാണല്ലേ.
ആ.
അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഗോവ പാസ് ചെയ്യുമ്പോൾ എൻട്രി ചെയ്യാൻ പോവാട്ടാ. അപ്പോൾ ഈ പാലം അങ്ങനെ കഴിഞ്ഞാൽ പിന്നെ ഗോവ ചെക്ക് പോസ്റ്റാണ് വരുന്നത്. ചെക്ക് പോസ്റ്റിൽ മാമൂലി ഇപ്പം നമ്മൾ വീഡിയോ എടുക്കണ്ടല്ലോ.
അത് വേണ്ട.
ആ വേണ്ട, അത് ചിലപ്പോൾ നമുക്ക് ദോഷം ചെയ്യും, നമ്മളെ ജോലിക്ക് ദോഷം ചെയ്യും. അപ്പം അതെടുക്കണ്ട. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഗോവ പാനാജി പാലം, ഗോവ കയറി കഴിഞ്ഞാൽ പാനാജി പാലം ഫസ്റ്റ്.
ഇത് പനാജി പാലം.
നല്ല രസമുള്ള പാലല്ലേ, ബൈപ്പാസ്, പുതിയ ബൈപ്പാസ്,
നല്ല പാലമാണ്, നല്ല ബൈപ്പാസാണ്. ഇതിന്റെ അടിയിലും ഒരു ചെറിയൊരു പഴയ റോഡുണ്ട്.
ഡബിൾ റോഡാണല്ലേ.
ആ മേലേം പാലം.
അടിയിൽ കടലാണ്, കടലിന്റെ മേലെ കൂടെയുള്ള പാലാണ്. ഇതിന്റെ താഴെ വേറെ റോഡുണ്ട്. സംഭവം രസമാണ്, അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലം കാണുന്ന ഭയങ്കര കപ്പല്, ഭയങ്കര ആഡംബര കപ്പല്
കുറേ വിദേശികളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. കപ്പലും കാര്യങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഗോവയിലൂടെ അങ്ങനെ കയറി പോവല്ലേ.
Yes, Goa to Karnataka, Karnataka to Kerala.
ആ, അങ്ങനെ കയറി പോവാ, അങ്ങനെ അങ്ങോട്ട് പോവും. അപ്പോൾ നമ്മളത് എക്സ്പ്രസ് ലോഡാണ്, മീനാണല്ലോ. അപ്പോൾ എക്സ്പ്രസ് ലോഡായത് അപ്പോൾ എക്സ്പ്രസ് ലോഡായതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും ഇറങ്ങിയിട്ട് വിശദമായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റൂല.
അതെ, നമ്മൾ ജീവിക്കാൻ വേണ്ടിട്ട് കഷ്ടപ്പെടുന്നത്.
ഇവിടെ ആൾട്ടിങ് വരുന്ന സമയത്ത് നമുക്ക് വിശദമായിട്ട് വീഡിയോ ചെയ്ത് കൊടുക്കാം.
ഗോവയിലാൾട്ട് തുടങ്ങിയാൽ നമുക്ക് എടുക്കാം.
ആ, ഇപ്പം നമ്മളെ ട്രാവലിംഗായിട്ട് അങ്ങനെ ഒരു ചെറിയ വീഡിയോ നമ്മളെ ഓഡിയൻസിന് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടെ അല്ലേ.
തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഒരു ജോലിക്കിടയിലൊരു സന്തോഷം
എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റിൽ കൂടി അറിയിക്കുകയും ചെയ്യണം.
അറിയിക്കണം. അപ്പൊ
നമ്മളത് പുതിയതായിട്ട് തുടങ്ങിയതാ, അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി ഫുള്ളായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല.
അപ്പോൾ ഓഡിയൻസിന്റെ കമന്റ് വരുമ്പോഴാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരണം.
അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. നമുക്ക് പുതിയ ക്യാമറ വേണോ, അല്ലെങ്കിൽ സെറ്റപ്പൊക്കെ വേണം. എന്തായാലും നമ്മൾ ജോലിന്റെ ഇടയിലൂടെ നമ്മൾ ചെയ്യുന്നൊരു ചെറിയ വീഡിയോ ആണ്.
അതെ
അപ്പോൾ അതെല്ലാവരും ഏറ്റെടുക്കുക, സ്വീകരിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
പിന്നെ നമുക്ക് ഈ വണ്ടിയിൽ വെച്ചിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളും അതൊന്നും നമുക്ക് കാണിച്ചു വെക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഉള്ളല്ലേ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോവാം. എന്തേ?
യാ,
ആ, അപ്പോൾ എല്ലാ ഓഡിയൻസും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗോവ പാനാജി കഴിഞ്ഞ് നമ്മൾ മെഡിക്കൽ കോളേജ് റോട്ടിലേക്ക് കയറാൻ പോവാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പാലം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ മെഡിക്കൽ കോളേജ്, നമ്മളെ സ്റ്റേഡിയം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അത് കഴിഞ്ഞാൽ കുറച്ച് മുമ്പോട്ട് നല്ല എയർപോർട്ടുണ്ട്.
സ്റ്റേഡിയം പിന്നെ നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് കലാകായിക കലാപ്രേമികളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് തൊട്ടപ്പുറത്തിന് മെഡിക്കൽ കോളേജ് ഉണ്ട്. അതാരും കാണാതിരിക്കട്ടെ, ആവശ്യം വരാതിരിക്കട്ടെ അല്ലേ.
അതെ, എയർപോർട്ടുണ്ട്. എയർപോർട്ട് നമ്മളെ നാട്ടിലെക്കാട്ടും കുറച്ചുകൂടെ റോഡും അടുപ്പിച്ചിട്ടാണ് വാസ്കോ പോകുന്ന വഴിക്കാണ് എയർപോർട്ട്.
എയർപോർട്ട് ആ റോട്ടിലൂടെ തന്നെ കാണാം. നമ്മളെ തമിഴ്നാട് മധുര അങ്ങനെയാണല്ലോ.
ആ മധുരയിൽ
മധുരയിൽ നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ എയർപോർട്ട് ഫുള്ളായിട്ട് കാണാം, ഒക്കെ ട്രാക്ക് എല്ലാം കാണാം.
ശരിക്കും വണ്ടി നിർത്തിയിട്ട് ഞാൻ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുന്ന പൊന്തുന്നൊക്കെ അത്ര അടുത്തുനിന്ന് കാണാം.
അത് നമുക്കൊരു വീഡിയോ ചെയ്യണം കേട്ടോ. അടുത്ത സീസണിൽ പോകുമ്പോൾ, തമിഴ്നാട് സീസണിലാകുമ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യണം.
മധുര എയർപോർട്ട് അല്ല, എയർപോർട്ട് അല്ല, എയർപോർട്ടിന്റെ പുറം നമ്മൾ കാണുന്ന ഭാഗം.
മധുര എയർപോർട്ട്. ആ നമ്മൾ റോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എയർപോർട്ടിന്റെ ഉൾവശം ശരിക്ക് കാണാം അല്ലേ? വ്യക്തമായിട്ട് കാണാം. ഇത് ലാൻഡ് ചെയ്യുന്നതും ഒക്കെ ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഗോവ പാലാണ് ഇപ്പോൾ അവസാനം നമ്മളെ ബൈപ്പാസിലെ പാലം, നല്ല രസമുള്ള പാലൊക്കെ.
ഇത് രാത്രിയാ ഭയങ്കര രസം, അടിപൊളി കളറാ.
ആ രാത്രി നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്.
ആ ഇത്ര രസമാണ് രാത്രിയത്തുള്ള.
രാത്രിയിൽ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ. അയ്യോ, ഈ ബൈപ്പാസ് തുടങ്ങിയപ്പോൾ എന്ത് രസമായിരുന്നല്ലേ ഇതിലൂടെ യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയപ്പോൾ നമുക്കതൊരു ചടച്ച്.
അതെ,
ആ കാരണം ഇതിലും നല്ല റോഡുകൾ വേറെ വന്നപ്പോൾ ഇതൊക്കെ നമുക്കൊരു പഴമയായി തോന്നി. പുതിയ പാതയാണ്, ഏകദേശം 2-3 വർഷമല്ലേ?
3 വർഷമായിക്കോളെ ബൈപ്പാസ് തുടങ്ങിയിട്ട് അത്രയായി കണ്ട.
ആ 3 വർഷത്തിന് ഒരു ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരില്ലേ?
അതെ, നമ്മള് കറക്റ്റ് കണക്ക് കിട്ടിയിട്ട് പറയുന്നൊന്നുമല്ലല്ലോ.
ആ നമ്മളൊരു ഏകദേശം കണക്കാണല്ലോ. ആദ്യമൊക്കെ നമ്മൾ ഗോവയിലൂടെ പാസ്സാകാൻ എന്ത് ബുദ്ധിമുട്ടായിരുന്നില്ലേ? ആ ചെറിയ റോട്ടിലൂടെ ഒരുപാട് കഷ്ടപ്പെട്ട് വേണം പാസ്സാവും.
ചെറിയ റോഡ് ബ്ലോക്ക് മൊത്തം.
ആക്കെ പകല് പാസ്സാകുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങളാണ് ഡ്രൈവ് ചെയ്യാൻ. ഇപ്പൊ പിന്നെ അങ്ങനെ കുറെ ഭാഗങ്ങളൊക്കെ ക്ലിയറായി.
അപ്പൊ അതേപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ എന്തായി തരണം, മൊത്തം ക്ലിയർ ആക്കി തരണം.
മൊത്തം ഒന്ന് ക്ലിയർ ആക്കി തരണം. നമ്മൾ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോസ് ഉണ്ട്, അപ്പൊ നിങ്ങളതുപോലെ നമ്മളൊന്ന് ക്ലിയർ ആക്കി തരണം.
അത് ക്ലിയർ ആക്കി തരണം.
എന്തായാലും നമുക്ക് ഇതാണ് നമ്മളെ കാർവാർ ഇടിഞ്ഞ പാലട്ടാ.
ആ
നമ്മളെ ശിരൂര് ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഈ പാലം ഇടിഞ്ഞിട്ടാണ് ഒരു ലോറി കടലിലേക്ക് വീണത്, പുഴയിലേക്ക് വീണത്.
അത് പോയാലൊക്കെ വീണത്.
ആ പാലാണത്. ഇതിന്റെ അവസ്ഥ
അന്നാ ഡ്രൈവർ തോണിക്കാറുള്ള ഡ്രൈവർ കഴിച്ചലായതാ.
രക്ഷപ്പെടുത്തിയ നമ്മളെ സഹോദരൻ അർജുന്റെ ദുരന്തത്തിന് ശേഷം ഉണ്ടായ അതിന്റെ തൊട്ട് പിന്നാലെ അല്ലേ, ഒരു മാസത്തിനുള്ളില് ആ പാലം ഇടിഞ്ഞ് താഴോട്ട് വീണ് ഭയങ്കര ദുരന്തമൊക്കെ സംഭവിച്ച്.
അതിന് കുറച്ചൊരു മാസമായിട്ടില്ല.
ആ ലോറി അടക്കം വെള്ളത്തിൽ വീണ്. ഇപ്പൊ ആ പാലെന്തോ പണി നടക്കുന്നുണ്ടോ കേട്ടോ. റീവർക്കാണോ എന്താണെന്ന് അറിയില്ല.
റീവർക്ക് ചെയ്ത് അതിന്റെ മുകളിൽ കൂടി വണ്ടിയും കൊണ്ട് പോകാൻ പറ്റൂല, ധൈര്യം ഉണ്ടാവൂല.
പോകാൻ പറ്റൂല. അല്ല, ഫില്ലർ നിർത്തിയാണ്ടേ മേലെ ചിലപ്പോ വേറെ പണിയായിരിക്കും.
നിങ്ങൾ ആ പാലത്തിൽ കമ്പിയുണ്ട്, ചെറിയ നൈസ് കമ്പിയല്ല, എത്ര കാലം മുമ്പുള്ള പാല, പഴയ പാലല്ലേ.
ആ കമ്പി വളരെ കുറവ്. അതുണ്ടാ എത്ര കഷ്ണങ്ങളെ പൊട്ടിപ്പോയതില്ലേ.
അന്നാ ലോറി വീണേ കൊണ്ടല്ലേ ഇന്നും അതിന്റെ മുകളിൽ കൂടി നമ്മളെല്ലാം പോകാൻ വരും ജീവന്റെ.
ആ പാലം ഒരുപാട് മുമ്പ് നമ്മൾ പാസ് ചെയ്യുമ്പോൾ കണ്ടില്ല, ഇങ്ങനെ ഒരു എഡ്ജാണല്ലോ, മൊത്തം ബെൻഡടിച്ചു കണ്ടായിരുന്നു.
അതെ, മൊത്തത്തിൽ വെണ്ടടിച്ചിട്ടാണ്.
അതുകൊണ്ട് അതിന്റെ കഷ്ണം മൊത്തം പോയേക്കോ. ആ പുഴയിൽ എടുക്കാം, അതൊക്കെ കട്ട് ചെയ്തെടുക്കാണ് അവര്.
എടുക്കും, പുതിയ പാലം എടുക്കും. എന്താ ടോൾ റോഡ് അതിനെ കൊണ്ട്.
ആ പുതിയ പാലം വേണമല്ലോ. എന്താ പാലത്തിന്റെ അവസ്ഥ അല്ലേ, കഷ്ണം കഷ്ണങ്ങളായി മാറി. അപ്പൊ നമ്മൾ പിന്നെ ഇനിയിപ്പോ അങ്ങോട്ട് ഗോവ പാസ് കഴിഞ്ഞ് നമ്മളിപ്പോ കർണാടകയിലേക്ക് കയറി, കാർവാർ കയറി. ഇവിടെ തന്നെ മിലിറ്ററി ക്യാമ്പ്, ഇന്ത്യയിലെ ഒരു മിലിറ്ററി നേവി ക്യാമ്പ് അല്ലേ.